Hello, welcome back. ഞാൻ Arabian Bread Pudding ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഒരു ചെറിയ ബൗളിലേക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 3-4 ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം നമുക്ക് ഇട്ട് കൊടുത്ത് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് ലൂസാക്കാൻ വേണ്ടി ഇതിലേക്ക് ഒരു 4 ടീസ്പൂൺ പാലിട്ട് കൊടുക്കാം. പാലിട്ട് നല്ലോണം ഒന്ന് ലൂസ് ചെയ്തതിന് ശേഷം ഫ്ലേവറിന് വേണ്ടി ഒരു 3-4 ഡ്രോപ്പ് വാനില എസൻസ് ഇടാം. ഇത് തികച്ചും ഓപ്ഷണലാണ്. എനിക്ക് വാനില എസൻസിൻ്റെ ഫ്ലേവറും സ്മെല്ലും ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. ഇത് നേരത്തെ ഞാൻ പ്രിപ്പയർ ചെയ്ത് വെക്കുന്നതാണ്. അപ്പോൾ അടുത്തത് ചെറിയൊരു ബൗളിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ കസ്റ്റർഡ് പൗഡർ ഇട്ട് ഇതിലേക്ക് പാലൊഴിച്ച് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഇതും നമുക്ക് മാറ്റി വെക്കാം. ഇതിനു വേണ്ടി ഞാനൊരു 8 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് ബൗളാണോ എടുക്കുന്നത് പുഡിംഗ് സെറ്റ് ചെയ്യാൻ വേണ്ടി, അതിന് സ്പേസ് അനുസരിച്ച് നിങ്ങൾക്ക് ബ്രെഡ് സ്ലൈസസ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അപ്പോൾ സൈഡ്സ് എല്ലാം നമുക്ക് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇതേപോലെ നമുക്ക് ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കാം. ഇതും നമുക്ക് ഒന്ന് സൈഡിലേക്ക് മാറ്റി വെക്കാം. അടുത്തത് ഗ്യാസ് ഓൺ ചെയ്തതിന് ശേഷം 1/2 ലിറ്റർ പാല് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇവിടെ ഞാനൊരു 2 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മധുരം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അടുത്തത് കസ്റ്റർഡ് മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിക്കണതിന് മുമ്പ് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. ഇത് കസ്റ്റർഡ് അടിയിലേക്ക് സെറ്റിലാവും. അപ്പോൾ അത് ആദ്യം തന്നെ നല്ലോണം മിക്സ് ചെയ്ത് പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാല് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊന്ന് കുറുകി തുടങ്ങുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. നമ്മളുടെ ബൗളിലേക്ക് ബ്രെഡ് ലെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ബ്രെഡ് ആദ്യം ലെയർ ചെയ്തതിന് ശേഷം അതിലേക്ക് കസ്റ്റർഡ് മിക്സ് ഒഴിച്ചു കൊടുക്കണം. വീണ്ടും ബ്രെഡ് ലെയർ ചെയ്ത് ഫ്രഷ് ക്രീം മിക്സ് ഇട്ട് കൊടുക്കാം. ഇത് കണ്ടിന്യൂ ചെയ്യണം. ബ്രെഡ് പീസസ് എല്ലാം ലെയർ ചെയ്തതിന് ശേഷം ഫൈനലി നമുക്കിതിലേക്ക് ചെറിയ പീസുകളാക്കിയത് പിസ്ത ബദാം നട്ട്സും കൂടി ഇട്ട് കൊടുത്ത് ഡെക്കറേറ്റ് ചെയ്യാം. 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ്. ഇത് സൂപ്പർ ടേസ്റ്റാണ്. ഗസ്റ്റെല്ലാം വരുമ്പോൾ നമ്മൾക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു പുഡിങ്ങാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. Thank you.